പല ആക്ടേഴ്സിനും അവരുടെ സിനിമാ ജീവിതത്തിൽ ബ്രേക്ക് ത്രൂ ആയി മാറിയ ചില സിനിമകൾ ഉണ്ടാവാറുണ്ട്. അവരുടെ അതുവരെയുള്ള കരിയറിനെ ആ സിനിമ മാറ്റിമറിക്കും, സ്റ്റാർഡം ഉയർത്തും, ചിലപ്പോൾ സൂപ്പർ സ്റ്റാറുകളുമാവും. ഹോളിവുഡിൽ ലോസ്റ്റ് ഇൻ ട്രാൻസ്ലേഷൻ സ്കാർലറ്റ് ജോൺസണെ സൂപ്പർ നായിക ആക്കിയപ്പോൾ മാത്യു മക്കോനഹെ സൂപ്പർ സ്റ്റാറായി മാറ്റിയത് എ ടൈം ടു കിൽ എന്ന ഹോളിവുഡ് സിനിമയാണ്. ട്വലൈറ്റ് റോബർട്ട് പാറ്റിൻസനെ സൂപ്പർ ഹീറോ ആക്കിയപ്പോൾ ഹങ്കർ ഗെയിംസ് ജെന്നിഫർ ലോറൻസിന്റെ സ്റ്റാർഡമാണ് മാറ്റിമറിച്ചത്. സ്പൈഡർമാനിലൂടെ ടോബി മാഗ്വയറും ടൈറ്റാനിക്കിലൂടെ ലിയനാർഡോ ഡി കാപ്രിയോയും അതുവരെയുള്ള അവരുടെ സിനിമാ ജീവിതത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഹോളിവുഡ് സൂപ്പർ സ്റ്റാർസായി മാറി. കീനു റീവ്സിന് മാട്രിക്സും ദേവ് പട്ടേൽ എന്ന ഇന്ത്യൻ ഒറിജിനുള്ള നടന് സ്ലം ഡോഗ് മില്യനെയറും അവരുടെ ഫിലിം കരിയറിന്റെ വഴിത്തിരിവായി മാറി. ഇങ്ങ് ബോളിവുഡിലാണെങ്കിൽ അമിതാഭ് ബച്ചൻ ഒരു ബ്രേക്ക് ത്രൂ കിട്ടിയത് അഭിനയ ജീവിതം തുടങ്ങി 5 വർഷങ്ങൾ കഴിഞ്ഞ് സഞ്ജീർ എന്ന സിനിമയിലൂടെയാണ്. അമിതാഭ് ബച്ചന് ആംഗ്രി യങ് മാൻ എന്ന പെർസോന ലഭിച്ചതും ഈ സിനിമയെ തുടർന്നാണ്. മലയാളത്തിലും ഇങ്ങനെ ബ്രേക്ക് ത്രൂ കിട്ടിയ ഒരുപാട് താരങ്ങളുണ്ട്. അങ്ങനെയുള്ള 10 താരങ്ങളെയും അവരെ ബ്രേക്ക് ത്രൂ സിനിമകളെയുമാണ് ഇന്ന് Cinema kambam പ്രേക്ഷകരുടെ മുന്നിലെത്തിക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് എല്ലാവരും കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. കാരണം നിങ്ങളുടെ കമൻറ്റും ലൈക്കും എല്ലാമാണ് ഞങ്ങൾക്ക് തുടർന്നും വീഡിയോ ചെയ്യാനുള്ള മുഖ്യ പ്രചോദനം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്, പ്രചോദകവുമാണ്. മലയാള സിനിമയിലെ അഭിനയ ചക്രവർത്തിയായ ശ്രീ സത്യനും അഭിനയം തുടങ്ങി ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടായത്. 1951 ത്യാഗസീമ എന്ന സിനിമയിലൂടെ ക്യാമറയ്ക്ക് മുന്നിൽ അദ്ദേഹം എത്തിയെങ്കിലും ആ സിനിമ നിർഭാഗ്യവശാൽ റിലീസ് ചെയ്തില്ല. പിന്നീട് 1952 ആത്മസഖിയാണ് അദ്ദേഹത്തിൻ്റെ പുറത്തിറങ്ങിയ ആദ്യ ചിത്രം. പിന്നീട് തിരമാല, ആശാദീപം, ലോകനീതി, സ്നേഹസീമ തുടങ്ങിയ പല ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചെങ്കിലും അതൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ത്രൂ ആയി മാറിയില്ല. 1954 പി ഭാസ്കരനും രാമു കാര്യാട്ടും സംവിധാനം ചെയ്ത രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ പ്രശസ്ത സാഹിത്യകാരനായ ഉറൂബ് തിരക്കഥ എഴുതിയ ചന്ദ്രധാര പ്രൊഡക്ഷൻസിൻ്റെ നീലക്കുയിൽ എന്ന ചിത്രമാണ് sathyan എന്ന നടന് ഒരു ബ്രേക്ക് ത്രൂ ആയി മാറിയത്. അതിനുശേഷം അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാള സിനിമയിലെ എന്നും ഓർക്കുന്ന ചെമ്മീൻ, കരകാണാക്കടൽ, ഓടയിൽ നിന്ന്, ശരശയ്യ തുടങ്ങി ഒരുപാട് ക്ലാസിക്കുകൾ അദ്ദേഹത്തിൻ്റെ മികച്ച അഭിനയത്തിലൂടെ പുറത്തു വന്നു. മലയാള സിനിമയിലെ നിത്യഹരിത നായകനായ പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം ബ്രേക്ക് ത്രൂ കിട്ടാൻ അധിക കാലം കാത്തു നിൽക്കേണ്ടി വന്നില്ല. എന്നാൽ പ്രേം നസീർ അബ്ദുൾ ഖാദർ എന്ന ടൈറ്റിൽ വന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയായ മരുമകൾ പ്രതീക്ഷിച്ചത്ര പ്രേക്ഷക ശ്രദ്ധ നേടിയില്ലെങ്കിലും രണ്ടാമത്തെ സിനിമ വിശപ്പിന്റെ വിളി ഒരു വൻ വിജയമായി മാറി. ആ സിനിമയിലാണ് അദ്ദേഹം പ്രേംനസീർ എന്ന ടൈറ്റിലിൽ വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രേം നസീറിനെ കൂടാതെ തിക്കുറിശി, കുമാരി തങ്കം തുടങ്ങിയവർ അതിൽ അഭിനയിച്ചിരുന്നു. കുഞ്ചാക്കോയും KV കോശിയും ചേർന്നുള്ള KK combines എന്ന നിർമ്മാണ കമ്പനിയാണ് ഈ സിനിമ പുറത്തിറക്കിയത്. ലോ ബഡ്ജറ്റിൽ പുറത്തിറക്കിയ ഈ സിനിമ അക്കാലത്തെ പണം വാരി സിനിമകളിൽ മുന്നിലായിരുന്നു. ഈ സിനിമ പശിയിൻ കൊടുമേ എന്ന പേരിൽ തമിഴിലേക്ക് ഡബ് ചെയ്ത് അവിടെയും വൻ വിജയം നേടുകയുണ്ടായി. പിന്നീട് പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രേക്ക് ത്രൂവിന്റെ ആവശ്യമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് അവസാന കാലത്തോളം മുകളിലോട്ട് തന്നെയായിരുന്നു. മധുവിന്റെ ആദ്യം പുറത്തു വന്ന സിനിമ നിണമണിഞ്ഞ കാൽപ്പാടുകളാണ്. എന്നാൽ അതിനു മുമ്പേ അദ്ദേഹം ശ്രീ രാമു കരിയാട്ടിന്റെ മൂടുപടം എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. 1963-ൽ തുടങ്ങിയ മധുവിന്റെ സിനിമാ കരിയറിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാവുന്നത് 65-ൽ ഇറങ്ങിയ ചെമ്മീൻ എന്ന വിശ്വപ്രസിദ്ധമായ സിനിമയിലൂടെയാണ്. അതിലെ പരീക്കുട്ടി എന്ന കഥാപാത്രം മധുവിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നുമാണ്. അരനൂറ്റാണ്ടിന് ശേഷം ഇന്നും മധുവിനെക്കുറിച്ച് പുതിയ തലമുറ പോലും ഓർമ്മിക്കുന്നത് ചെമ്മീനും അതിലെ മധുവിന്റെ പരീക്കുട്ടി എന്ന വിഷാദ കാമുകനെയുമാണ്. പരീക്കുട്ടി ഉണ്ടാക്കിയ വിഷാദ കാമുക ഇമേജ് മലയാള സിനിമയിൽ അദ്ദേഹത്തിന് പിന്നീട് കുറേ കാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നിട്ടുമുണ്ട്. sathyan, prem naseer തുടങ്ങിയ താരങ്ങൾ തിളങ്ങി നിൽക്കുമ്പോൾ തുടങ്ങിയ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം ഒരു മികച്ച അഭിനേതാവിനോടൊപ്പം തന്നെ സംവിധാനം, നിർമ്മാണം തുടങ്ങിയ സിനിമയുടെ വിവിധ മേഖലകളിലും അദ്ദേഹം വിജയകരമായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. മറ്റൊരു പ്രശസ്ത നടനായ സുകുമാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബ്രേക്ക് ത്രൂ സിനിമയായത് 1977-ൽ പുറത്തിറങ്ങിയ ശംഖുപുഷ്പം എന്ന സിനിമയാണ്. ബേബി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സുകുമാരനോടൊപ്പം soman, സുമതല തുടങ്ങിയവരുണ്ടായിരുന്നു. എന്നാൽ അഭിനയ ജീവിതം തുടങ്ങിക്കഴിഞ്ഞ് 4 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. MT Vasudevan നായരുടെ നിർമാല്യത്തിലെ അപ്പുവായി തുടങ്ങിയ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം ഉല്ലാസയാത്ര, ഉത്സവം, ശാന്ത ഒരു ദേവത തുടങ്ങിയ കുറേ സിനിമകളിൽ ക്യാരക്ടർ റോളുകൾ ചെയ്തതിനു ശേഷമാണ് ഇങ്ങനെയൊരു ബ്രേക്ക് ത്രൂ അദ്ദേഹത്തിന് ശംഖുപുഷ്പത്തിലൂടെ കിട്ടിയത്. പിന്നീട് MTയുടെ തന്നെ ബന്ധനം എന്ന സിനിമയിലെ നായകനായി മാറി. മലയാള സിനിമയിൽ ഏകദേശം 2 ദശകത്തോളം അദ്ദേഹം വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ ചെയ്ത് നിറഞ്ഞു നിന്നു. പ്രശസ്ത നടനായ ജയനിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിനും ഒരു ബ്രേക്ക് ത്രൂ കിട്ടാൻ വേണ്ടി വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. മുഖ്യമായും പഞ്ചമിയിലെ വില്ലനായി തുടങ്ങിയ അദ്ദേഹം 6 വർഷത്തോളം മാത്രം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഹ്രസ്വകാല സിനിമാ കരിയറിൽ 4 വർഷക്കാലത്തോളം വില്ലനും സഹനടനുമൊക്കെയായി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഹരിഹരൻ്റെ ശരപഞ്ജരം എന്ന സിനിമയിൽ ഒരു പ്രതിനായക വേഷം അദ്ദേഹത്തെ തേടിയെത്തുന്നത്. മലയാള സിനിമയിൽ എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ആ പ്രതിനായക വേഷമാണ് jayan ഒരു ബ്രേക്ക് ത്രൂ ആയി മാറിയത്. ശരപഞ്ജരം ശ്രീ jayan കരിയറിനെ പെട്ടെന്നാണ് മാറ്റിമറിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡം ഒരു റോക്കറ്റ് കണക്കിയായിരുന്നു ഉയർന്നത്. മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ സൂപ്പർ സ്റ്റാറായി മാറിയ അദ്ദേഹത്തെ പക്ഷേ മരണം പെട്ടെന്ന് തന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. 1973-ഇറങ്ങിയ ഗായത്രി എന്ന PN Menon സംവിധാനം ചെയ്ത മലയാറ്റൂർ രാമകൃഷ്ണൻ തിരക്കഥ എഴുതിയ സിനിമയിലാണ് soman ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീട് 3-4 വർഷങ്ങൾ അദ്ദേഹം മലയാള സിനിമയിൽ നായകനായും ഉപനായകനായും വില്ലനായുമെല്ലാം തിളങ്ങി നിന്നു. തൻ്റെ സ്റ്റാർഡത്തെക്കാൾ അദ്ദേഹം അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളെയാണ് സ്വീകരിച്ചത്. എന്നാൽ 1977-ൽ പുറത്തിറങ്ങിയ പത്മരാജൻ തിരക്കഥ എഴുതി IV Sasi സംവിധാനം ചെയ്ത ഇതാ ഇവിടെ വരെ എന്ന സിനിമയിലെ വിശ്വനാഥൻ എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ അതുവരെയുള്ള അഭിനയ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു താരമാക്കിയ സിനിമയായിരുന്നു. തൻ്റെ കുടുംബത്തെ തകർത്തവനുള്ള പ്രതികാരം ചെയ്തു കഴിഞ്ഞപ്പോൾ അതൊരു ആത്മനിന്ദയായി മാറിയ വിശ്വനാഥൻ്റെ മാനസിക വൈകാരിക ഭാവതലങ്ങളെല്ലാം അതിൻ്റെ സൂക്ഷ്മതലത്തിലാണ് soman ആ സിനിമയിൽ അവതരിപ്പിച്ചത്. മലയാളി അതുവരെ കണ്ട ടൈപ്പ് കാസ്റ്റ് നായക കഥാപാത്രങ്ങളിൽ നിന്നും വിഭിന്നമായ ഒരു കഥാപാത്രമായിരുന്നു വിശ്വനാഥൻ. ഈ കഥാപാത്രം സോമൻ്റെ അഭിനയ ജീവിതത്തിലെ ഒരു ബ്രേക്ക് ത്രൂ ആയ കഥാപാത്രമായി മാറി. 3 പതിറ്റാണ്ടോളം മലയാള സിനിമയിൽ ക്യാരക്ടർ വേഷങ്ങളിൽ നിറഞ്ഞു നിന്ന അദ്ദേഹത്തിന് പിന്നീടൊരു ബ്രേക്ക് ത്രൂ ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ അവസാന സിനിമയിലാണ്, ലേലത്തിലെ ഈപ്പച്ചൻ. MG സോമനെ പറ്റി ഇന്ന് മലയാളികൾ ഓർക്കുമ്പോൾ ആദ്യം അവരുടെ മുന്നിലേക്ക് എത്തുന്നത് ലേലത്തിലെ ഈപ്പച്ചനും അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഡയലോഗ് ഡെലിവറിയുമാണ്. ഏകദേശം 5 ദശകങ്ങളായി മലയാള സിനിമയിൽ താരമായി തുടരുന്ന mammootty യെ സംബന്ധിച്ചും ഒരു ബ്രേക്ക് ത്രൂവിന് വേണ്ടി അധികമൊന്നും കാത്തു നിൽക്കേണ്ടി വന്നില്ല. ആദ്യ സിനിമയായ മേളയിൽ അദ്ദേഹത്തിന് നായക പ്രാധാന്യമുള്ള കഥാപാത്രത്തെയാണ് കിട്ടിയത്. പിന്നീട് തൃഷ്ണയിൽ നായകനായ അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് ത്രൂ ആയി മാറിയത് KG George സംവിധാനം ചെയ്ത യവനിക എന്ന സിനിമയിലെ പോലീസുകാരനാണ്. വളരെയധികം പ്രശംസ പിടിച്ചുപറ്റിയ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷമായിരുന്നു. അതുവരെയുള്ള മലയാള സിനിമയിലെ പോലീസ് വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തികച്ചും റിയലിസ്റ്റിക്കായ എന്നാൽ അതോടൊപ്പം തന്നെ സ്റ്റൈലിഷായ ഒരു പോലീസ് വേഷമായിരുന്നു അത്. മലയാള സിനിമയിൽ ഇനിയുള്ള ദശകങ്ങൾ mammootty യുടേതാണെന്ന് സൂചന നൽകുന്ന ആ കഥാപാത്രം സത്യമായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു ബ്രേക്ക് ത്രൂ ആയി മാറി. mohanlal ഇനെ സംബന്ധിച്ചും ഒരു ബ്രേക്ക് ത്രൂവിന് വേണ്ടി കുറച്ചു കാലം കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. മലയാള സിനിമയിൽ വില്ലനായി തുടങ്ങി പിന്നീട് സഹനടനായി, സഹനായകനായി, നായകനായുള്ള അദ്ദേഹത്തിന്റെ അഭിനയ യാത്രക്കിടയിൽ അദ്ദേഹത്തിന്റെ ബ്രേക്ക് ത്രൂ ആയി മാറിയ സിനിമയാണ് രാജാവിന്റെ മകൻ. അതുവരെയുള്ള വില്ലനിൽ നിന്നും ക്യാരക്ടർ നടനിൽ നിന്നെല്ലാം തന്നെ ഒരു സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് അദ്ദേഹത്തെ മാറ്റിയ ഒരു ആക്ഷൻ കഥാപാത്രമാണ് രാജാവിന്റെ മകനിലെ വിൻസെന്റ് ഗോമസ് എന്ന പ്രശസ്തമായ കഥാപാത്രം. mammootty യെ പോലെ അതിനുശേഷം തന്റെ സ്റ്റാർഡം ഗ്രാഫ് എന്നും ഉയർത്തിക്കൊണ്ട് മലയാള സിനിമയുടെ മുൻനിരയിൽ തന്നെ തുടരുകയാണ്. ക്യാമറയ്ക്ക് പിന്നിൽ നിന്നാണ് dileep ഇന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത്. പിന്നീട് ചെറിയ റോളുകളിൽ അഭിനയിക്കാൻ തുടങ്ങിയ അദ്ദേഹം മാനത്തെ കൊട്ടാരം എന്ന സിനിമയിലാണ് ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്ന നായക വേഷത്തിന് തുല്യമായ ഒരു റോളിൽ അഭിനയിക്കുന്നത്. അതിനുശേഷം സാഗരം സാക്ഷി, ഏഴരക്കൂട്ടം, കൊക്കരക്കോ, തൂവൽ കൊട്ടാരം തുടങ്ങിയ കുറേ സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്ന സാന്നിധ്യമായി മാറിയെങ്കിലും അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് ത്രൂ ലഭിക്കുന്നത് 1996 ഇറങ്ങിയ സല്ലാപം എന്ന സിനിമയിലാണ്. ലോഹിതദാസ് തിരക്കഥ എഴുതി സുന്ദർദാസ് സംവിധാനം ചെയ്ത ആ സിനിമയിലെ അദ്ദേഹത്തിന്റെ ശശികുമാർ എന്ന കഥാപാത്രവും ആ സിനിമയ്ക്കുണ്ടായ വൻ വിജയവും dileep ഇന്റെ സ്റ്റാർഡത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നായിരുന്നു. മഞ്ജു വാര്യരുടെ ആദ്യ സിനിമയായ സല്ലാപത്തെ തുടർന്ന് പിന്നീട് dileep ഉം മഞ്ജു വാര്യരും ഒരുമിച്ച ഈ പുഴയും കടന്ന് എന്ന സിനിമയും ഒരു വൻ വിജയമായി മാറിയിരുന്നു. അതിനുശേഷം dileep ഇന്റെ മിക്ക സിനിമകളും ഹിറ്റുകളായി മാറിക്കൊണ്ടേയിരുന്നു. 2002 പുറത്തിറങ്ങിയ മീശ മാധവൻ dileep ഇന്റെ സ്റ്റാർഡം mammootty ക്കും mohanlal ഇനുമൊക്കെ തുല്യമാവുന്ന തലത്തിലായിരുന്നു. suresh gopiക്കും സ്റ്റാർഡത്തിന് വേണ്ടി കുറെ കാലം കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. രാജാവിന്റെ മകൻ, ദൗത്യം തുടങ്ങി കുറേ സിനിമകളിൽ സഹനായകനായും വില്ലനായും പിന്നീട് ചില സിനിമകളിൽ നായകനായുമെല്ലാം അഭിനയിച്ചു പോകുന്നതിനിടെ അദ്ദേഹത്തെ തേടി വന്ന രഞ്ജി പണിക്കർ തിരക്കഥ എഴുതി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഏകലവ്യൻ എന്ന സിനിമയാണ് suresh gopiയെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർത്തിയത്. രഞ്ജി പണിക്കരുടെ മൂർച്ചയുള്ള കുറുക്കിക്കൊള്ളുന്ന നീളൻ ഡയലോഗുകൾ അതിന്റെ കൃത്യമാർന്ന ഡെലിവറിയിലൂടെ പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കാൻ suresh gopi കഴിഞ്ഞിരുന്നു. അതിനുശേഷം പുറത്തു വന്ന കമ്മീഷണറും വൻ വിജയമായി മാറിയപ്പോൾ suresh gopi മലയാള സിനിമയിലെ ഒരു പോലീസ് ഐക്കണായി തന്നെ മാറി. മലയാളത്തിലെ പ്രശസ്തരായ 10 താരങ്ങളുടെ ബ്രേക്ക് ത്രൂ സിനിമകളാണ് Cinema Kambam പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി അടുത്ത് തന്നെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.